ഇത് ഇവിടെ കായ്ച്ചിരിക്കുന്ന ഒരു റംബൂട്ടാനാണ്, കിങ് റംബൂട്ടാനാണിത്. ഇത് പഴുപ്പ് ആയി വരുന്നതേ ഉള്ളൂ. ഇത് ഇച്ചിരിയും കൂടെ വലിപ്പം വെക്കാനുണ്ട്. ഇതിൻ്റെ ഒരു കൊമ്പാണ് നമ്മളിപ്പോൾ ലെയർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ ബഡ് ഗ്രാഫ്റ്റ് തൈകളൊക്കെ എടുക്കുമ്പോൾ മൂന്ന് വർഷമെങ്കിലും ആവാതെ കായ്ക്കത്തില്ല. ഇത് ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ഒരു ചെടിയാണ്. ഇതിനകത്തിപ്പോൾ നിറയെ വേരുകൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ കണ്ടില്ലേ, ഇത് ഇതുപോലെ നമ്മൾ തൊണ്ണൂറ് ദിവസം മുന്നേ ചെയ്ത് നിറയെ വേരുകൾ ഇറങ്ങി പല പ്രാവശ്യമായിട്ട് കട്ട് ചെയ്ത് കുറച്ച് കുറച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോൾ മദർ പ്ലാന്റിൽ നിന്നും വേർപെടുത്തി ഫംഗിസൈഡിൽ മുക്കാൻ പോവുകയാണ്. എയർ ലെയറിങ് ചെയ്യുമ്പോൾ നമുക്ക് ഈ പോട്ടിങ് ഉപയോഗിക്കാം. ഇതിനകത്ത് മണ്ണ് ചേർക്കാം, പുറ്റുമണ്ണ് ചേർക്കാം. അങ്ങനെ എന്തെങ്കിലും വേരിറങ്ങാൻ പറ്റുന്ന ഒരു മീഡിയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതാകുമ്പോൾ പെട്ടെന്ന് ഇറങ്ങി വരും. അതുകൊണ്ടാണ് ചകിരിച്ചോറും ചാണകവും സെലക്ട് ചെയ്തത്. ചകിരിപ്പൊടിയിലാകുമ്പോൾ കുറച്ചും കൂടെ വെള്ളം എക്സ്ട്രാ ചെയ്യുന്നത് കൊണ്ട് അതിനകത്ത് എപ്പോഴും ചെറിയൊരു നനവ് ഉണ്ടാവും. ഇതൊരു പുട്ടുപൊടിയുടെ നനവിലാണ് വേണ്ടത്. ഇങ്ങനെ പിഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വരാൻ പാടില്ല, എന്നാൽ കയ്യിൽ നനവുണ്ടാവുകയും വേണം. ഇത് നമ്മൾ പാഴാക്കി കളയുന്ന ഒരു പ്ലാസ്റ്റിക് കവറാണ്. ഇത് കവർ സെലക്ട് ചെയ്യുമ്പോൾ അത് വൃത്തി ഉണ്ടാവണം. പോട്ടിങ് ഇതുപോലെ എടുത്ത് നിറച്ചതിന് ശേഷം ഇത്രയും മതിയാവും. ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് മരത്തിൽ വെച്ചങ്ങ് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ലെയർ ചെയ്യാൻ പോകുന്ന കമ്പ് സെലക്ട് ചെയ്യുമ്പോൾ അത് ഇച്ചിരി ഒരു പെൻസിൽ വണ്ണെങ്കിലും വലിപ്പം ഉണ്ടാവണം. രോഗ കീടബാധകൾ ഇല്ലാത്തതായിരിക്കണം. എല്ലാ വർഷവും കായ്ക്കുന്നതായിരിക്കണം. അങ്ങനെ നല്ല ആരോഗ്യമുള്ള കമ്പ് മാത്രമേ ലെയർ ചെയ്യാൻ പാടുള്ളൂ. നല്ല സൂര്യപ്രകാശം ഏൽക്കുന്ന കമ്പായിരിക്കണം. മുകളിലോട്ട് അതിൻ്റെ ശിഖരങ്ങൾ മുകളിലോട്ട് വരുന്ന, താഴോട്ട് തൂങ്ങിക്കിടക്കുന്നതൊന്നും ലെയർ ചെയ്യാൻ പാടില്ല. എങ്കിൽ മാത്രമേ നല്ല കായ്ഫലം കിട്ടുന്ന തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. ഇത് വേണമെങ്കിൽ രണ്ടാക്കിയിട്ട് ചെയ്യാൻ പറ്റും. ഈ രണ്ട് കമ്പും ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഈ തൈ ഇതിൻ്റെ തായ്തടിയിൽ തന്നെയാണ്.
വലിയൊരു മരം ഉണ്ടാക്കിയാണ്.
വലിയ ആ വലിയൊരു മരം ചെറിയൊരു സമയത്തിനുള്ളിൽ ഒരു തൊണ്ണൂറ് നൂറ് ദിവസം കൊണ്ട് വലിയൊരു മരം ഉണ്ടാക്കിയെടുക്കാനാണ് പോകുന്നത്. കത്തി നല്ല മൂർച്ചയുള്ള കത്തിയായിരിക്കണം. ഇത് സ്റ്റെറിലൈസ് ചെയ്യണം. കൈയും കത്തിയും സ്റ്റെറിലൈസ് ചെയ്യണം. ഒരു രണ്ടിഞ്ച് വണ്ണത്തിൽ നമ്മളിതിൻ്റെ തൊലി ചെത്തിയെടുക്കാൻ പോവുകയാണ്. തൊലി ചെത്തിയെടുക്കുമ്പോൾ അതിൻ്റെ തായ്തടിയിൽ മുറിവേൽക്കാൻ പാടില്ല, തൊലി മാത്രമേ മുറിയാൻ പാടുള്ളൂ.
ഇതിൻ്റെ അടിയിലുള്ള കാമ്പിലെയറിന് കേട് പറ്റാതെ ഇത് തൊലി മാത്രം ചെത്തിയെടുക്കണം. അതുപോലെ ഇതിൻ്റെ അടിയിൽ തൊലിയോട് മരത്തോട് ചേർന്ന് നിൽക്കുന്ന തൊലിയുണ്ട്, അത് ചുരണ്ടി എടുത്ത് കളയണം. അല്ലെങ്കിൽ ഇത് ഇവിടെ ജോയിൻ്റ് ആയി പോകും, തൊലി തമ്മിൽ ജോയിൻ്റ് ആയി പോകും. എന്നാലും പിന്നെ വേറെ ഇറങ്ങൂല.
മഴയുള്ള സമയത്ത് ചെയ്യണമെന്നുണ്ടോ?
ഇല്ല, ഏത് സമയത്തും ചെയ്യാം. നല്ല വെയിലുണ്ടെങ്കിൽ അതിന് ആഴ്ചയിൽ ഒരു ദിവസം വീതം സിറിഞ്ചിൽ വെള്ളം നിറച്ചിട്ട് ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കണം. നമ്മളിത് ചെയ്യേണ്ട സൗകര്യത്തിന് വേണ്ടി ഇവിടെ ആദ്യം ഒരു നൂല് കൊണ്ടൊരു കെട്ടിടുകയാണ്. കെട്ട് നല്ലപോലെ ടൈറ്റാക്കി വെക്കുക. നമ്മൾ ഇതാണ് റൂട്ടിംഗ് ഹോർമോൺ. ഇത് നമ്മുടെ ഇതിൻ്റെ തൊലിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. റൂട്ടിംഗ് ഹോർമോണായിട്ട് നമ്മൾ ഇത് തന്നെ വാങ്ങണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ലഭ്യമായ കറ്റാർവാഴയുടെ ജെല്ല്, നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളം, കരിക്കും വെള്ളം, സിനമൺ പൗഡർ, അങ്ങനെ എന്തെങ്കിലും വേരിറങ്ങാൻ സഹായിക്കുന്ന എന്തെങ്കിലും ഒരെണ്ണം ഇവിടെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എങ്കിലും മാത്രമേ പെട്ടെന്ന് വേരിറങ്ങി വരുള്ളൂ. ഇത് നമ്മൾ ഇത് കമേഴ്ഷ്യലായിട്ട് ചെയ്യുന്നവരാണ് ഈ റൂട്ടിംഗ് പൗഡറൊക്കെ വെച്ചിട്ട് ചെയ്യുക. അല്ലാതെ വീടുകളിലൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ മരങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റൂട്ടിംഗ് ഹോർമോണുകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പോട്ടിംഗ് മിശ്രിതം ഇതുപോലെ വച്ച് കെട്ടിക്കൊടുക്കുക. ഇതിൻ്റെ തൊലി പോയ രണ്ട് ഭാഗവും ഒരുപോലെ മൂടിയിരിക്കണം. അതിനുശേഷം നമ്മുടെ നേരത്തെ കെട്ടിവെച്ച കയറ് നല്ല ടൈറ്റിൽ വലിച്ച് ടൈറ്റ് കെട്ടുക വേണ്ടത്. കെട്ട് നല്ലപോലെ ടൈറ്റാണെങ്കിൽ വേരതിനകത്തൂടെ നല്ല ശക്തിയായി കുത്തി ഇറക്കി മാത്രമേ ഇതിനെ വെളിയിലേക്ക് വരാൻ പറ്റൂ. അങ്ങനെ വരുന്ന വേരിന് നല്ല സ്ട്രെങ്ത് ഉണ്ടാവും, ചെടി പെട്ടെന്ന് പിടിക്കും. ഇത് തൊണ്ണൂറ് നൂറ് ദിവസം കൊണ്ട് ഇതിനകത്ത് വേരിറങ്ങിയിട്ടുണ്ടാകും. ഈ ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ചെയ്തിരിക്കുന്നത് നമുക്ക് മുകളിൽ നിന്ന് പുറത്തു നിന്നും ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ വേരൊക്കെ നല്ലപോലെ ഇറങ്ങിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് ഒറ്റയടിക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാഗിലേക്കോ ചട്ടിയിലേക്കോ മാറ്റാൻ വേണ്ടി പറ്റില്ല. പതുക്കെ ഇതിൻ്റെ പകുതി ഭാഗം കട്ട് ചെയ്ത്, പിന്നെ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ മറുവശം കട്ട് ചെയ്ത്, പിന്നെ ഇതിൻ്റെ അടിവശം കട്ട് ചെയ്ത്, അങ്ങനെ ഒരു മൂന്നോ നാലോ തവണകളായിട്ട് കട്ട് ചെയ്ത് അതിൻ്റെ ഇതിന്നും അതായത് ഇതിൻ്റെ മദർ പ്ലാന്റിൽ നിന്നും പതുക്കെ വേണം ഇതിനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്.
എന്റെ ഇലകള് കട്ട് ചെയ്ത് കളയണോ?
അതിനുശേഷം ഇലകൾ കൂടുതലുള്ളതും നമുക്ക് ഒരു ഒരു മരം എങ്ങനെ വേണമെന്നുള്ള ഒരു ബേസിക് ഐഡിയ നമുക്കുണ്ടാവില്ല.
കൂമ്പ്.
ആ ഒരു ഷേപ്പ് വെച്ചിട്ട് ഇതിനെ പ്രൂൺ ചെയ്ത് നിർത്തുകയും വേണം. മുറിച്ചെടുത്ത ഈ മരം നമ്മൾ ഒരു വലിയ പാത്രത്തിൽ ഫംഗിസൈഡ് കലക്കി വെച്ചിട്ട് അതിനകത്ത് ഇതിനെ ഡിപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നമ്മൾ അതുപോലെ നമ്മുടെ ചട്ടിയായാലും ബാഗായാലും കുറച്ച് വലിയ കവറോ ചട്ടിയോ വേണം സെലക്ട് ചെയ്യാൻ വേണ്ടി. ഇതിൻ്റെ പുതിയ പോട്ടിംഗ് മിശ്രിതം നിറച്ച ചാണകപ്പൊടി, മണ്ണ്, ചെ ചകിരിപ്പൊടി, വേപ്പ് പിണ്ണാക്കൊക്കെ ഇട്ട് സമ്പുഷ്ടമാക്കിയ പോട്ടിങ്ങിലാണ് ഇത് നടേണ്ടത്. അത് ചട്ടി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് വലുതായിരിക്കണം. ഇതിന് ഒന്നാമതെ തായ് വേരുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റൂട്ട് എല്ലായിടത്തും ചട്ടിയിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് കിട്ടൂ. അതുകൊണ്ട് തന്നെ ചെറിയ ചട്ടിയാകുമ്പോൾ അതിന് വളരെ ചെറിയ ഒരു ഏരിയയിൽ ഉള്ള ഇത് മാത്രമേ വലിച്ചെടുക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് വലിയ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് നല്ല നിലയിൽ വളർന്ന് അടുത്ത വർഷം കായ് തരാൻ ഫലം തരാനുള്ള ഒരു ഭാഗത്തിലേക്ക് വരത്തുള്ളൂ. നമ്മൾ ഏഴാം ക്ലാസ്സിലെ സയൻസിൻ്റെ പാഠവിഷയത്തിൽ ഒരു ഭാഗം ഇതിൻ്റെ ലെയറിങ്, ബഡ്ഡിങ്, ഗ്രാഫ്റ്റിങ് തുടങ്ങിയ ഇത് പഠിക്കാനുണ്ട്. അത് നമ്മൾ സ്കൂൾ കുട്ടികൾക്ക് സൗജന്യമായി ഇതിൻ്റെ ക്ലാസ്സും കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മാവുകളിലൊക്കെയാണ് ലെയർ ചെയ്യുന്നത്. വലിയ മരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി മാവുകളിലൊക്കെ ധാരാളമായിട്ട് ലെയർ ചെയ്യുന്ന തൈകൾ കിട്ടാനുണ്ട്. പക്ഷേ റംബൂട്ടാനിലൊന്നും ഇതുപോലെ ഒരു വലിയ കമേഴ്ഷ്യലായിട്ടൊന്നും ചെയ്യുന്ന ആൾക്കാരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. റംബൂട്ടാൻ ചെയ്യുമ്പോൾ സാധാരണ ഒരു തൊണ്ണൂറ് നൂറ് ദിവസമൊക്കെ വേണ്ടി വരും ഇതിനകത്തേക്ക് വേരിറങ്ങി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാൻ വേണ്ടിയിട്ട്. മാവൊക്കെ ആണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കൊണ്ടൊക്കെ അതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റും. അത് കുറച്ചും കൂടെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സാഫാണ് നമ്മൾ ചെയ്യുന്നത്, സാഫിലാണ് മുക്കുന്നത്. അത് അത് തന്നെ വേണമെന്നില്ല, ഫംഗിസൈഡ് ഏതായാലും കുഴപ്പമൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് മുക്കിയതിന് ശേഷമാണ് നമ്മൾ പോട്ടിംഗ് മിശ്രിതത്തിലേക്ക് മാറ്റി നടുന്നത്.